സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള കാർഡ് ഉടമകൾ എല്ലാം അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ റേഷൻ കാർഡുകളുടെ കർശന പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ കാർഡ് ഉടമകളും വീഡിയോ മുഴുവനായും കാണുക. ചാനൽ ആദ്യമായി കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അനർഹമായി വിവിധ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെ കണ്ടെത്തി പുറത്താക്കുന്നതിനും പിഴ ഈടാക്കുന്നതിനും വേണ്ടി സിവിൽ സപ്ലൈസ് ഓഫീസർമാരുടെ വീടുകളിലേക്ക് ഏതു നിമിഷവും എത്തിച്ചേരും. ഉദ്യോഗസ്ഥർ നിങ്ങളുടെ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുകയും വാങ്ങിയതിന് പിഴ, വിപണി വില പിഴയായി ഈടാക്കുകയും ചെയ്യും. ഇരുനില വീടുകൾ അല്ലെങ്കിൽ വലിയ കോൺക്രീറ്റ് വീടുകൾ, സ്വന്തമായി കാർ ഉള്ളവർ തുടങ്ങിയവരുടെ വീടുകളിലാണ് ഒന്നാം ഘട്ടത്തിൽ കൂടുതൽ പരിശോധനകൾ നടക്കുന്നത്. കേരളത്തിൽ B P L, A P L എന്നിങ്ങനെ മൂന്ന് വിഭാഗം റേഷൻ കാർഡുകൾ ആണ് ഉള്ളത്. എ വൈ, മഞ്ഞ, ബി പി എൽ, പിങ്ക് എന്നിവ മുൻഗണനാ റേഷൻ കാർഡുകൾ ആണ്. ഇവയിൽ മഞ്ഞ, ബി പി എൽ, പിങ്ക് എന്നിവ മുൻഗണനാ റേഷൻ കാർഡുകളാണ്. ഈ കാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ അടുത്ത അഞ്ചു വർഷത്തേക്ക് കേന്ദ്ര സർക്കാർ റേഷൻ വിതരണം സൗജന്യം ആക്കിയിരിക്കുകയാണ്. നിലവിൽ റേഷൻ കടകളിൽ നിന്നും ആട്ടയും മണ്ണെണ്ണയും എല്ലാം ഇവർക്ക് മാത്രമാണ് ഉള്ളത്. ഇതുകൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ സബ്സിഡി ആനുകൂല്യങ്ങൾ സൗജന്യമായും ധനസഹായങ്ങൾ, കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഓരോ വർഷവും ലഭിക്കുന്ന ആയുഷ്മാൻ ഭാരത് കാരുണ്യ കുടുംബ ചികിത്സ ഇൻഷുറൻസ്, വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും ഫീസ് ഇളവും തുടങ്ങിയവയെല്ലാം മുൻഗണനാ കാർഡുകളിൽ ഉൾപ്പെട്ടവർക്ക് ആണ് ലഭിക്കുന്നത്. അതേസമയം എ പി എൽ റേഷൻ കാർഡുകൾ ആയ നീല, വെള്ള കാർഡുകൾക്ക് സൗജന്യ റേഷൻ ഇല്ലെന്ന് മാത്രമല്ല, റേഷൻ കടയിൽ നിന്നും റാഗി ലഭിക്കുന്ന അവയിൽ നിന്നും അളവ് തീരെ കുറവാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മറ്റ് ക്ഷേമ പദ്ധതികളിൽ പലതിനും അപേക്ഷിക്കുവാനും കഴിയില്ല. എന്നാൽ നിലവിലുള്ള കാർഡിലെ പലരും മുൻഗണന ലഭിക്കുവാൻ അർഹതയുള്ളവരാണ്. മുൻഗണനാ കാർഡുകളുടെ എണ്ണം ഓരോ സംസ്ഥാനത്തും നിജപ്പെടുത്തി നൽകിയിരിക്കുന്നതിനാൽ എല്ലാവർക്കും കാർഡ് നൽകുവാൻ സംസ്ഥാനത്തിന് കഴിയില്ല. കാറും വലിയ വീടും ഒക്കെ കൈവശം ഉള്ളവർ ബി പി എൽ, പിങ്ക് കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നത് ഓരോ താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്കും വിവിധ മേഖലയിൽ നിന്നും വ്യാപകമായ പരിശോധനകൾ ഈ പരാതികൾ ലഭിച്ചതുമൂലം അനർഹമായി കാർഡ് കൈവശം വെച്ചിരിക്കുന്നവരെ രഹസ്യമായി അറിയിക്കുവാൻ ആയി ഫോൺ നമ്പറും ഡിപ്പാർട്ട്മെന്റ് പരസ്യപ്പെടുത്തിയിരിക്കുന്നു. ഇതുകൂടാതെ നവംബർ മുതൽ ഡിസംബർ പതിനഞ്ച് വരെ റേഷൻ കടകളിൽ സ്ഥാപിച്ച തെളിമ ബോക്സുകളിൽ ഇത്തരം പരാതികൾ ഇടുവാനുള്ള അവസരവും നൽകിയിരുന്നു. ഇത്തരത്തിൽ ഒട്ടേറെ പരാതികളാണ് മുൻഗണനാ കാർഡുകൾ അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്ക് എതിരെ സിവിൽ സപ്ലൈസിന് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉയർന്നു വരുന്ന ഇത്തരം പരാതികളിൽ ആണ് സംസ്ഥാന വ്യാപകമായി ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിൽ പിങ്ക് കാർഡുകൾ അനർഹമായി കൈവശം വെച്ചവരെ കണ്ടെത്തുവാനാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഓപ്പറേഷൻ യെല്ലോ എന്ന പദ്ധതി സംസ്ഥാന വ്യാപകമായി ആരംഭിച്ചിട്ടുള്ളത്. താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ റേഷൻ ഇൻസ്പെക്ടർമാർ മുന്നറിയിപ്പില്ലാതെ തന്നെ വീടുകളിലെത്തി പരിശോധന നടത്തുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. മുൻഗണനാ കാർഡുകൾ സ്വമേധയാ സിവിൽ സപ്ലൈസ് വകുപ്പിൽ തിരികെ നൽകി പകരം പൊതുവിഭാഗം വെള്ള കാർഡിലേക്ക് മാറുവാൻ സർക്കാർ ഇതിനു മുൻപ് പലവട്ടം അവസരം നൽകിയിരുന്നു. അതിനുശേഷവും കയ്യിൽ വെച്ചവരെയാണ് ഇപ്പോൾ വീടുകളിലെത്തി കാർഡുകൾ പിടിച്ചെടുത്ത് വലിയ തുക അവരിൽ നിന്നും ഈടാക്കുകയും ചെയ്യുന്നത്. ചിലർക്ക് ലക്ഷങ്ങളാണ് പിഴയായി ഈടാക്കുന്നത്. ഇങ്ങനെ പിഴ ഈടാക്കി ട്രഷറിയിൽ അടപ്പിക്കുകയാണ് ചെയ്യുന്നത്. വീടുകളിൽ നേരിട്ടെത്തി പരിശോധന നടത്തുന്നതിനുള്ള നടപടികൾ കൂടുതൽ ശക്തമാകും എന്നാണ് താലൂക്ക് സപ്ലൈ ഓഫീസിൽ നിന്നും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മുൻഗണനാ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ആയിരം സ്ക്വയർ ഫീറ്റിൽ വീടുള്ളവർ, കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും ഒരേക്കറിലധികം സ്ഥലം, അതുപോലെ വിദേശത്ത് ജോലി ഉള്ളവർ, മാസം ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതൽ വരുമാനം ഉള്ളവർ, ഉപജീവന മാർഗം അല്ലാതെയുള്ള ടാക്സി ഒഴികെയുള്ള നാലുചക്ര വാഹനം ഉള്ളവർ, ഇൻകം ടാക്സ് അടയ്ക്കുന്ന ആളുകൾ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ ജീവനക്കാർ അല്ലെങ്കിൽ പെൻഷൻകാരോ കാർഡിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എതിരെ നടപടി ഉണ്ടാകും. ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. രണ്ട് മൂന്ന് തവണ അവസരങ്ങൾ നൽകിയിട്ടും മുൻഗണനാ കാർഡുകൾ തിരികെ നൽകാത്ത ആളുകൾക്ക് എതിരെയാണ് ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. അർഹതയില്ലാത്തവർ ആണെന്ന് അറിഞ്ഞിട്ടും മുൻഗണനാ വിഭാഗത്തിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ ആനുകൂല്യം കൈപ്പറ്റിയ കാലം മുതൽ പിഴയാണ് അടയ്ക്കേണ്ടി വരിക. അർഹരായ ലക്ഷക്കണക്കിന് പേർക്ക് മുൻഗണനാ കാർഡുകൾ ലഭിക്കാതെ ഇരിക്കുമ്പോഴാണ് അർഹതയില്ലാത്തവർ മുൻഗണനാ കാർഡുകൾ വർഷങ്ങളായി കൈവശം വെച്ചിരിക്കുന്നത്. ഇത്തരം അനർഹരെ കണ്ടെത്തി പുറത്താക്കുമ്പോൾ അർഹരായ നിരവധി ആളുകൾ മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുവാൻ കഴിയും എന്നാണ് എന്നാണ് സർക്കാർ വൃത്തങ്ങളുടെ വിലയിരുത്തൽ. ഇതിന്റെ ഭാഗമായി എ പി എൽ വിഭാഗത്തിൽ റേഷൻ കാർഡ് ഉടമകൾ നിങ്ങളുടെ റേഷൻ കാർഡുകൾ ബി പി എൽ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനായി അപേക്ഷിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ മുൻഗണന തെളിയിക്കുന്ന രേഖകൾ, പ്രത്യേകിച്ചും വരുമാനം, കുടുംബത്തിൽ ഉള്ളവരുടെ രോഗാവസ്ഥ, സ്വന്തമായി വീടില്ലെങ്കിൽ അക്കാര്യം, സംവരണ വിഭാഗം തുടങ്ങിയവ തെളിയിക്കുന്ന രേഖകളുടെ കോപ്പി കൂടി നിങ്ങൾ ഓൺലൈനായി നൽകുക. അപേക്ഷയോടൊപ്പം ഇത് നൽകേണ്ടതുണ്ട്. നേരത്തെ താലൂക്ക് സപ്ലൈ ഓഫീസിൽ നേരിട്ടെത്തി അപേക്ഷ നൽകാമായിരുന്നു. ഇപ്പോൾ ഓൺലൈൻ അപേക്ഷ ആണുള്ളത്. ഉടനെ തന്നെ അപേക്ഷ നൽകുവാനുള്ള അറിയിപ്പ് ഉണ്ടാകും എന്നാണ് അറിഞ്ഞത്. തീയതി വന്നാൽ ഉടൻ തന്നെ ഈ ചാനലിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആയിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.